എല്ലാവർക്കും സ്വാഗതം. 2025-ലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. punartham nakshathram മിഥുനം, കർക്കിടകൻ രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നു. ദേവന്മാരുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന അതിഥി ദേവിയാണ് ഈ നക്ഷത്രത്തിനെ ഭരിക്കുന്നത്. നക്ഷത്രാധിപൻ വ്യാഴഗ്രഹവുമാണ്. 2025-ലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് ശരാശരി ഭേദപ്പെട്ട ഫലങ്ങൾ ഈ വർഷം ലഭിക്കും. വ്യാഴഗ്രഹത്തിന്റെ ശക്തമായ സ്വാധീനം മൂലം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനും ഇതുവരെ ഉണ്ടായിരുന്ന പല സാഹചര്യങ്ങളും അനുഭവങ്ങളും അവസാനിക്കാനുമുള്ള ശക്തമായ സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രക്കാർ മിഥുനം രാശിയിലുള്ളവരാണെങ്കിൽ ഈ വർഷം ദേവഗുരുവായ വ്യാഴം നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ നൽകും. എന്നാൽ ചില അപ്രതീക്ഷിതമായ ഉയർച്ച താഴ്ചകളും നിങ്ങൾ നേരിടേണ്ടി വരും. 2025 ആത്മീയ വികസനത്തിന് അനുയോജ്യമായ ഒരു വർഷമായിരിക്കും. ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ബിസിനസ്സിലും ജോലിയിലുമൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടായേക്കാം. ജൂലൈ മുതൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ പുരോഗതി അനുഭവപ്പെടുകയും പഴയ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യും. ചില പുതിയ ജോലികളിൽ നിന്നും സാധ്യതകളിൽ നിന്നും നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ 2025-ൽ കാണാൻ സാധിക്കുകയും ചെയ്യും. പൂയം നക്ഷത്രത്തിൽ ജനിച്ച കർക്കിടകം രാശിക്കാർക്ക് 2025-ന്റെ ആരംഭം വളരെ അനുകൂലമായിരിക്കും. 2025 ഫെബ്രുവരി മാസം മുതൽ തൊഴിലിലും ബിസിനസ്സിലുമെല്ലാം പുരോഗതികൾ ദൃശ്യമാകും. എല്ലാം സുഗമമായി നടക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിഗൂഢമായ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ഉണ്ടാകും. ജൂൺ പകുതിയോടുകൂടി തൊഴിലന്വേഷകർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കൂടാതെ തൊഴിലില്ലാത്തവർക്കും ജോലി അവസരങ്ങൾ വന്നു ചേരും. വിദേശ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു കാലഘട്ടമാണിത്. വർഷാവസാനത്തോടുകൂടി വളരെ കാലമായി ബുദ്ധിമുട്ടിച്ചിരുന്ന ചില രോഗാവസ്ഥകൾക്ക് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. പൂയം നക്ഷത്രക്കാർക്ക് 2025-ൽ നിരവധി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായേക്കാം. പൂർവിക സ്വത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂമി, വീട്, വാഹനം എന്നിവ വാങ്ങാൻ സാധിക്കും. 2025-ൽ നിങ്ങളുടെ ചില മനോഭാവങ്ങൾ കുടുംബ ജീവിതത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ആയില്യം നക്ഷത്രത്തിന്റെ ദേവത നാഗദേവതകളാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനുമാണ്. വർഷാരംഭത്തിൽ ഓഹരി വിപണി, ചിട്ടി തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്ന് മികച്ച വരുമാനം ലഭ്യമാവും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ ലഭിക്കും. സന്താന ഭാഗ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സന്തോഷകരമായ വാർത്തകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഈ സമയം വളരെ സന്തോഷപ്രദമായിരിക്കും.
ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2025-ലെ ആയില്യം നക്ഷത്രത്തിന്റെ രാശിബലം അനുസരിച്ച് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും സമ്മർദ്ദവുമെല്ലാം ഈ വർഷം അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഈ നക്ഷത്രക്കാർക്ക് വിദേശത്തോ സ്വദേശത്തോ ദൂരസ്ഥലങ്ങളിലോ നല്ല തൊഴിൽ അവസരങ്ങൾ ലഭിക്കും. കുടുംബജീവിതത്തിൽ അല്ലറ ചില്ലറ തർക്കങ്ങൾ, വഴക്കുകൾ എന്നിവയൊക്കെ നേരിടേണ്ടി വന്നേക്കാം. മൊത്തത്തിൽ 2025 ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിരിക്കും.